ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. ഉർഫ് മുസ്ലിം രീതിയായ മോഡലുകൾ എന്ന വിഷയത്തിലാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നേരത്തെ സയ്യിദ് നൂറാനി സൂചിപ്പിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്തുമായി വന്ന് ഇസ്ലാം നമുക്ക് പരിചയപ്പെടുത്തി തന്നു. ആ ഇസ്ലാമിന്റെ കർമ്മങ്ങളിൽ, വിശ്വാസങ്ങളിൽ, ഇഹ്സാനിന്റെ തലങ്ങളിൽ നേരത്തെയുള്ള സമൂഹങ്ങൾ ആചരിച്ചു വരുന്ന തെറ്റല്ലാത്ത ആചാരങ്ങളെ നിലനിർത്തിയതുണ്ട്. അതല്ല തെറ്റായ ആചാരങ്ങളെ നബിതങ്ങൾ തിരുത്തിയതുമുണ്ട്. അതിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ അലാമ ഷാ വലിയുല്ലാഹി ദഹ്ലവി അവരുടെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ വളരെ വിശദമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട് അതിനെക്കുറിച്ച്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലശേഷം ഇസ്ലാമിക ഉമ്മത്തിൽ, മുസ്ലിം ലോകത്ത് വ്യത്യസ്ത തരം സംസ്കാരങ്ങൾ, വ്യത്യസ്ത തരം ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ഈ രൂപപ്പെട്ടു വന്നത് സാമ്പത്തിക, സാമൂഹിക, രാഷ്ട്രീയ തലങ്ങളുടെ സാഹചര്യത്തിൽ നിന്നും പശ്ചാത്തലങ്ങളിൽ നിന്നുമാണ് നമുക്കതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ വന്ന ആചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും പണ്ഡിതന്മാരുടെ അല്ലെങ്കിൽ ഫുഖഹാഇന്റെ അനുമതി ലഭിച്ചതും ലഭിക്കാത്തതുമായ ആചാരാനുഷ്ഠാനങ്ങൾ ഉണ്ട്. ഇസ്ലാമിന്റെ പ്രധാനപ്പെട്ട മൂന്ന് തലമായ ഈമാൻ, ഇസ്ലാം, ഇഹ്സാൻ, ഈ മൂന്ന് തലങ്ങളിലും പിൽക്കാലത്ത് വ്യത്യസ്ത രീതിയിലുള്ള ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. ഈമാനിന്റെ തലത്തിൽ, വിശ്വാസതലത്തിൽ നേരത്തെ സഹാബത്തൊക്കെ ഉണ്ടായിരുന്ന മാതൃകയിൽ നിന്ന് മാറി വ്യത്യസ്തമായ വിശ്വാസധാരകളിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് അശ്അരി, മാതുരീദി, ഹംബലി, അസരി ഇങ്ങനെ വിവിധ ശക്തികളിലേക്ക് നിസ്ബ ചെയ്ത് പറയുന്ന ഒരു ശൈലി പിൽക്കാലത്ത് വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കർമ്മശാസ്ത്രത്തിൽ മദ്ഹബുകളിലേക്ക് ചേർന്ന് നിൽക്കുന്ന ഒരു ശൈലി, തഖ്ലീദിന്റെ ശൈലിയും അതും പിന്നീട് രൂപപ്പെട്ടു വന്ന ഷാഫി, ഹംബലി എന്ന് പറയുന്ന പേരിനൊപ്പം ചേർത്ത് അതിന്റെ മേൽ അറിയപ്പെടുന്നൊരു ശൈലി. ഇങ്ങനെ ഇഹ്സാനിന്റെ തലത്തിൽ വരുമ്പോൾ ഖാദിരി, റിഫാഴി എന്ന പേരിൽ അറിയപ്പെടുന്ന മറ്റു തൊറായിക്കുകൾ, അതിലേക്കുള്ള ഇന്തിസാബ്, ഇങ്ങനെ മൂന്ന് തലങ്ങളിലും വ്യത്യസ്തമായ, അതിന്റെ ഉദാഹരണങ്ങളാണ് പറഞ്ഞത്, വ്യത്യസ്തമായ രീതിയിലുള്ള ആചാരാനുഷ്ഠാനങ്ങൾ വന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ വന്ന ഉർഫുകളെ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങളെ പരിശോധിക്കുമ്പോൾ ചിലതെല്ലാം മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഉദാഹരണത്തിന് നേരത്തെ ഇവിടെ പറഞ്ഞു, ഹദ്ദാദ് വിത്തിരിയ റമദാനിൽ തറാവീഹിന് ശേഷം എല്ലാവരും കൂടിയിരുന്നിട്ട് വിത്രിയ ചെല്ലുന്നു. ചില നാടുകളിൽ സുബഹിക്ക് ശേഷം ലാക്കോ സലാം, അതുപോലെ കുത്തുബിയത്ത്, നാരിയത്ത് സലാത്ത്, അസ്മാ ഉൽ ബദർ, ഔറാദുകൾ, ഹിസ്ബുകൾ, ഇതല്ലാത്ത രീതിയിൽ തെക്കിയ, സ്രാമ്പ്യകൾ, സാവിയ, മുസാഫർ ഖാന, ഇങ്ങനെ നിരവധി ഹിർക്ക ധരിക്കുക, കോട്ട്, തലപ്പാവ് ശിഷ്യന്മാർക്ക് ധരിപ്പിച്ചു കൊടുക്കുന്ന ഒരു ശൈലി വളരെ, ഇതിന്റെയൊക്കെ അസല് രൂപം നേരത്തെ ഉണ്ടെങ്കിലും വളരെ പ്രചാരമായ ഒരു രീതിയിൽ പിന്നീട് വരുന്നത് കാണാം. ഇങ്ങനെ അല്ലാതെ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തതല്ലാതെ തജ്രിബത്തിന്റെ അടിസ്ഥാനത്തിൽ, അനുഭവത്തിന്റെ, കശ്ഫിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ചില ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ നാട്ടിൽ പാമ്പിന്റെ ശല്യമുണ്ടാകുമ്പോൾ റിഫായി ശൈഖിന്റെ പേരിൽ കോഴി നേർച്ചയാക്കുക, അതുപോലെ ചില നേർച്ചകളിൽ അപ്പം നേർച്ചയാക്കുക, മറ്റു സാധനങ്ങളും നേർച്ചയാക്കാതെ, ഉദാഹരണത്തിന് അപ്പവാണിഭ നേർച്ച, ചില മക്കാമുകളിൽ തൊട്ടിയും കയറും കൊടുക്കുക, ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിലുള്ള ആചാരങ്ങൾ. അതുപോലെ ചില മക്കാമുകൾ അത് ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചില മക്കാമുകൾ കൂടുതലായിട്ട് സിയാറത്ത് ചെയ്യുക, ഇങ്ങനെ അയിമത്ത് തന്നെ പറഞ്ഞതായിട്ട് കാണാം. ഉദാഹരണത്തിന് ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞു, ഖബർ മൂസൽ കാളിമി ആ തിറിയാക്കുൽ മുജറബു, മൂസൽ കാളിമിന്റെ ഖബർ എന്ന് പറയുന്നത് തിറിയാക്കുൽ മുജറബാണെന്ന് ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞതായിട്ട് ഖവായിദു തസവ്വുഫിൽ കാണാം. അപ്പോൾ ആ മക്കാമിൽ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതലായിട്ട് ആളുകൾ പോകുന്നു. ഇങ്ങനെ തജ്രിബത്തിന്റെ അല്ലെങ്കിൽ അവരുടെ മഹാന്മാരുടെ കശ്ഫിന്റെ അടിസ്ഥാനത്തിൽ ഫിഖ്ഹിനോട് എതിരല്ലാത്ത രീതിയിൽ അവരുണ്ടാക്കിയെടുത്ത രൂപപ്പെട്ടു വന്ന ചില ഉർഫുകളുണ്ട്. ഇനി മറ്റു തരം ഉർഫുകളെന്ന് പറയുന്നത് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന അടിസ്ഥാന ആശയങ്ങളുണ്ടാകും. ആ ആശയങ്ങളെ പ്രയോഗവൽക്കരിക്കാൻ, അതിനെ ഏറ്റവും നല്ല രീതിയിൽ സമൂഹത്തിൽ നടപ്പിലാക്കാൻ വേണ്ടി രൂപപ്പെടുത്തി വന്ന അല്ലെങ്കിൽ രൂപപ്പെട്ട് വന്ന ചില ഉർഫുകൾ. അതാണ് നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്ന ചട്ടി ഷെരീഫ്, ഗ്യാർവീൻ ഷെരീഫ്. നമ്മുടെ നാട്ടിൽ ചില മാസങ്ങളിൽ ആദ്യത്തെ 10 ദിവസം കല്യാണം, നിക്കാഹ്, ഇങ്ങനെയുള്ള ഭക്ഷണം കഴിക്കുന്ന പരിപാടികൾ, ആഘോഷ പരിപാടികളൊക്കെ നടത്താത്തൊരു രീതി. അതിന്റെ കാരണമായിട്ട് അവരുദ്ദേശിക്കുന്നത് ഇബാദത്തിനൊഴിഞ്ഞിരിക്കേണ്ട ദിവസങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക എന്ന രീതിയിൽ രൂപപ്പെട്ട് വന്ന ചില ഉർഫുകൾ. അതുപോലെ ബറക്കത്ത് ഉദ്ദേശിച്ച് രൂപപ്പെട്ട് വന്ന ചില ഉർഫുകൾ നമ്മുടെ നാട്ടിലും മറുനാട്ടുകളിലും കാണാം. നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പൊന്നാനി വിളക്കത്തിരിക്കുക എന്ന് പറയുന്ന ആചാരം. അതുപോലെ കുട്ടികളെയും ഇൽമിൻ്റെയും കുട്ടികളെ ഇൽമിൻ്റെ ചെറിയ കുട്ടികളെ പ്രായപൂർത്തിയാകാത്ത അല്ലെങ്കിൽ തെമീസാകാത്ത കുട്ടികളെ വലിയ മുഹദ്ദിസുകളുടെ വലിയ പണ്ഡിതന്മാരുടെ സദസ്സിൽ കൊണ്ടുപോവുക, അവരിൽ നിന്ന് ഹദീസ് കേൾപ്പിക്കുക എന്ന ശൈലി അയിമ്മത്തിൻ്റെ തന്നെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അതുപോലെ ആദ്യാക്ഷരം എഴുത്ത് പണ്ഡിതന്മാരെ കൊണ്ട് സാദാത്തിനെ കൊണ്ട് എഴുതിക്കുന്ന ഒരു ആചാരം. ഇതുപോലെ വ്യത്യസ്തമായ നാടുകളിൽ വ്യത്യസ്തമായ രീതിയിലായിരിക്കും. നമ്മുടെ നാട്ടിൽ മഴയില്ലാതെയായാൽ മമ്പുറത്തെ കൊടിയെടുക്കുക, എന്നിട്ട് ദുആ ചെയ്യുക എന്ന് പറയുന്ന രീതി. ഇങ്ങനെ വ്യത്യസ്തമായ ആചാരങ്ങളുണ്ടാകും. ഇതിൽ ഫിഖ്ഹിന് എതിരാണ് എന്ന് നമ്മുടെ പ്രഥമ ചിന്തയിൽ തോന്നുന്ന ചില ആചാരങ്ങളും ഉണ്ടാകും. ഉദാഹരണത്തിന് നമ്മുടെ നാട്ടിൽ കാണുന്ന 5 വക്ത നിസ്കാര ശേഷമുള്ള ശബ്ദമുയർത്തിയുള്ള ദുആ, അതൊരു പക്ഷേ ഫിഖ്ഹിൻ്റെ വാർത്തകൾ പ്രഥമ വായനയിലങ്ങ് വായിച്ചു പോവുകയാണെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥയെക്കുറിച്ച് അല്ലെങ്കിൽ പണ്ഡിതന്മാർ അതിനെ നടപ്പിലാക്കിയതിൻ്റെ കാരണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നില്ലെങ്കിൽ അത് തെറ്റാണെന്ന് പറയാൻ സാധ്യതയുള്ള ചില രീതിയിലുള്ള ഉർഫുകളും, എന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമ്പോൾ അത് തന്നെയാണ് അവിടെ ശരി എന്ന് ബോധ്യപ്പെടുകയും ചെയ്യുന്ന ചില ഉർഫുകൾ. ഇനി ഇങ്ങനെയല്ലാതെ നല്ല ഉദ്ദേശത്തോടെയായിരുന്നു നടപ്പിലാക്കിയിരുന്നത്, പക്ഷേ പിന്നീടത് സമൂഹത്തിന് ബാധ്യതയായി തീർന്നു, അല്ലെങ്കിൽ അതുകൊണ്ട് ആളുകൾ മറ്റൊരു രീതിയിലേക്ക് മാറിയ ഉർഫുകളുമുണ്ട്. നമ്മുടെ നാട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ ഹദിയ നൽകുക, നിങ്ങൾക്കിടയിൽ സ്നേഹം വർദ്ധിക്കുമെന്ന്. ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം പലപ്പോഴും സഹകരണമെന്ന രീതിയിൽ ഒരു സ്ത്രീക്ക് ഗർഭമുണ്ടായാൽ ആ സ്ത്രീയെ കാണാൻ പോകും, അപ്പം അതുപോലെ ഡ്രസ്സ്, ഇങ്ങനത്തെ ഒരുപാട് സംഗതികൾ കൊണ്ടുകൊടുക്കും. പള്ള കാണാൻ പോവുക എന്നാണ് മലപ്പുറത്ത് അതിന് പറയുക. അങ്ങനെ മറ്റു നാട്ടിൽ മറ്റു പേരായിരിക്കും. അതുപോലെ കുടിയിരിക്കലിനെ സഹായിക്കുക, ഇങ്ങനെ ജനങ്ങൾ പലപ്പോഴും അങ്ങനെ രീതിയിലുള്ള ഈ മഹബത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഹദിയയുടെ പേരിലുള്ള സഹകരണങ്ങൾ പിന്നീട് അത് ആളുകൾക്ക് ബാധ്യതയായി മാറുന്ന ഒരു രീതിയും വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. കുറച്ച് മുന്നേ സംസാരിച്ചപ്പോൾ ഒരു ആൾ പറഞ്ഞു, ഞാനങ്ങനെ ചോദിച്ചു, കുടിയിരിക്കലുണ്ട് പോണില്ലേ എന്ന് ചോദിച്ചു. എന്നോട് പറഞ്ഞിട്ടില്ല, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. അപ്പോൾ കുടിയിരിക്കൽ പറഞ്ഞാലൊരു ബാധ്യതയായി മാറി, അങ്ങോട്ട് സാധനം കൊണ്ടുപോയി കൊടുക്കണം എന്ന് പറയുന്ന, കൊണ്ടുപോയി കൊടുത്തിട്ടില്ലെങ്കിൽ മോശമാണ് എന്ന രീതിയിലുള്ള ചില ആചാരങ്ങൾ ആ രീതിയിലേക്ക് മാറിയതായിട്ടും കാണാൻ കഴിയും. ഇനി നമ്മൾ ചില ആചാരങ്ങൾ അത് ഫുഖഹാ തന്നെ നമുക്ക് നിർണയിച്ചു തന്ന ആചാരങ്ങളുണ്ട്. ഉദാഹരണം, ഉർഫനുസരിച്ച് വരേണ്ട സംഗതിയാണ് ഹൈലിൻ്റെ വയസ്സ്, ബുലൂഗിൻ്റെ വയസ്സ്, ഇതൊക്കെ ഉർഫിന് വിട്ടതാണ്. പക്ഷേ ആ ഉർഫ് കൃത്യമായിട്ട് നമുക്ക് ഫുഖഹാ വിവരിച്ച് തന്നിട്ടുണ്ട് എന്താണ് അതിൻ്റെ കണക്ക് എന്ന്. അതുപോലെ ഇൻസാല്, അക്കല്ലുൽ ഹൈൽ എത്രയാണ്, നിഫാസ്, വാലിബായ തുഹുർ എത്രയാണ്, അതിൻ്റെ അക്സർ എത്രയാണ്, ഖില്ലത്തിൻ്റെ കസറത്തിൻ്റെ നിസ്കാരത്തിലൊക്കെ കൂടുതൽ അനക്കമെന്ന് പറയുമ്പോൾ അത് എത്രയാണ്, ഇങ്ങനെ തുടങ്ങി ഫുഖഹാ തന്നെ നമുക്ക് കൃത്യമായിട്ട് പരിചയപ്പെടുത്തി തന്ന ഉർഫുകളുമുണ്ട്. ഇങ്ങനെ ഈ ഉർഫുകളെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പഠിക്കുമ്പോൾ അതിനെ കേവലാർത്ഥത്തിൽ നോക്കിക്കാണുകയാണെങ്കിൽ, ആ പ്രവർത്തനങ്ങളെ മാത്രം നോക്കിക്കാണുകയാണെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ ശരിയായ രീതി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നരവംശശാസ്ത്രത്തിലെ ഗവേഷകർ അവർ പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളൊരു കമ്മ്യൂണിറ്റിയുടെ, ഒരു സമുദായത്തിന്റെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങളെ നോക്കിക്കാണുന്നത് അവരുടെ സംസ്കാരത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ടായിരിക്കണം. എങ്കിലേ നമുക്കതിന്റെ ഇൻറ്റേർണൽ ലോജിക്ക് മനസ്സിലാക്കുകയുള്ളൂ. അല്ലെങ്കിൽ അത് വെറും പ്രവർത്തനങ്ങളായിട്ട് നമുക്ക് തോന്നാം എന്ന്. ഇങ്ങനെ നമ്മുടെ നാട്ടിലും മറുനാട്ടിലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വ്യത്യസ്തമായിട്ടുള്ള ആചാരങ്ങൾ രൂപപ്പെട്ട് വരുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശദമായ പഠനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ ഉർഫുകളെ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാം. തെരീമിലെ ഉർഫുകൾ, അവിടുത്തെ ആദത്തുകൾ രേഖപ്പെടുത്തിക്കൊണ്ട് ആദാത്തു തെരീം എന്ന് പറയുന്ന ഗ്രന്ഥമുണ്ട്. ബാഅലവി സാദാത്ത് അവർ പാരമ്പര്യമായിട്ട് ചെയ്തു വരുന്ന ഫിഖ്ഹിലോ അഖീദയിലോ അല്ലെങ്കിൽ തസവുഫിന്റെ കിതാബിലോ വ്യക്തമായി കാണാതെ എന്നാൽ അവർ തുടർന്നു വരുന്ന ആദത്തുകൾ അതിനെ രേഖപ്പെടുത്തിയ ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ ചില ഉർഫുകൾ, ഈ ഉർഫുകളിൽ പണ്ഡിതന്മാർ പ്രോത്സാഹിപ്പിച്ചതുണ്ട് എന്ന് മാത്രമല്ല അത് നിലനിർത്തണമെന്ന് പണ്ഡിതന്മാർ പറഞ്ഞതുമുണ്ട്. ഉദാഹരണം ഖുത്തീബി ഉസ്താദ് പറഞ്ഞതായിട്ട് നമ്മുടെ ഉസ്താദുമാർ പറയാറുണ്ട്, ഇത് ഷാഫി മദ്ഹബിന്റെ നാടാണ്, ഇവിടെ അശായിറത്തിന്റെ വിശ്വാസമാണുള്ളത്, അത് തന്നെ ഇവിടെ വേണം എന്നത്. ഈ രീതിയിൽ പണ്ഡിതന്മാർ പറഞ്ഞതായിട്ട് കാണാം. സഹനൂനുൽ മാലിക്കി എന്ന് പറയുന്ന പണ്ഡിതൻ മഗ്രിബിൽ മൊറോക്കയിൽ മാലിക്കി മദ്ഹബല്ലാത്ത ഒരു മദ്ഹബ് കൊണ്ടും ഫത്വ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. അതുപോലെ ചില നാടുകൾ അത് ഹനഫി മദ്ഹബിന്റെ നാടുകളാണ്, അവിടെ ഹനഫി മദ്ഹബ് തന്നെ വേണം എന്ന് പറഞ്ഞതായിട്ട് പണ്ഡിതന്മാർ പറഞ്ഞതായിട്ടും അതിനെ അംഗീകരിക്കുന്നതായിട്ടും അതിന്റെ കാരണവുമെല്ലാം ബഹുമാനപ്പെട്ട അഹമ്മദ് സറൂഖ് റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഖവായിദു തസവുഫിന്റെ 44-ാമത്തെ ഖായിദയിൽ വിശദീകരിക്കുന്നത് കാണാം. ഇങ്ങനെയാണ് ഇസ്ലാമിക രാജ്യത്ത് ഇസ്ലാമിക മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഉർഫുകൾ രൂപപ്പെട്ടു വന്നതിന്റെ ഒരേകദേശ ചിത്രം. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ചുള്ള നിലപാടുകൾ ഉസ്താദുമാർ പറയും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.